Hi friends, welcome to English Mithra. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻ എന്ന് പറയുന്ന പ്രപ്പോസിഷനെ കുറിച്ചാണ്. സോ ഇൻ എന്ന് പറയുന്ന Proposition എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്ന് വീഡിയോയിൽ പഠിക്കും. സോ നമുക്ക് ഫസ്റ്റ് ഇന്നിൻ്റെ യൂസേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നെന്ന് പറയുന്നത് നമുക്ക് രണ്ട് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാം. ഒന്ന്, ഒരു സംഭവം നടന്ന സമയം കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ നടന്ന, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നടക്കാൻ പോകുന്ന സമയം കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും, നിൽക്കുന്ന സ്ഥലമാണെങ്കിലും കിടക്കുന്ന സ്ഥലമാണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പോകുന്ന സ്ഥലം എവിടെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇന്ന് യൂസ് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ടൈമിൽ തന്നെ ആദ്യം തുടങ്ങാം. ഇൻ എന്ന് പറയുന്ന Proposition ടൈം കാണിക്കാനായിട്ട് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? സോ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മാസങ്ങളുടെ കൂടെയും അതുപോലെ തന്നെ വർഷങ്ങളുടെ കൂടെയും ഇന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. ഉദാഹരണത്തിന് I was born in December, ഞാൻ ഡിസംബറിലാണ് ജനിച്ചത്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, I was born on December എന്നാണോ പറയേണ്ടത് അതോ ഇൻ ഡിസംബർ എന്നാണോ പറയേണ്ടത്? നമ്മൾ ഓൺ ഡിസംബർ എന്ന് ഒരിക്കലും പറയില്ല, ഇൻ ഡിസംബർ എന്നേ പറയത്തുള്ളൂ. I was born in December. അതുപോലെ തന്നെ my exam starts in March. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Onam is celebrated either in September or in August. രണ്ടിടത്തും ഞാൻ ഇന്നാണ് യൂസ് ചെയ്തത്. അപ്പം മാസം എപ്പോഴൊക്കെ നമ്മൾ കാണിക്കുന്നുവോ ആ സമയത്ത് നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്, ഓണോ അറ്റോ അല്ല. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് ഇതോടെ തീരണം. അതുപോലെ തന്നെ നമ്മൾ ഇയേഴ്സിൻ്റെ കൂടെയും ഇന്നാണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ ഒരിക്കലും ഓൺ യൂസ് ചെയ്യില്ല. For example, I was born in 1994, അല്ലെങ്കിൽ he will go to UK in 2023. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഇന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? In 1994, in 2023. അപ്പം ഏതൊരു വർഷത്തിൻ്റെ കൂടെ ആയാലും ഒരു ഇന്ന വർഷത്തിൽ ഇന്നത് നടക്കും, അല്ലെങ്കിൽ ഇന്നത് നടന്നു, ഇന്നത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത് മോർണിംഗ്, ഈവനിങ്, ആഫ്റ്റർനൂൺ എന്നീ സമയങ്ങളുടെ കൂടെ. അതായത് ഒരു ദിവസത്തിൽ മോർണിംഗ് ഉണ്ടാകും, ന്യൂൺ ഉണ്ടാകും, ആഫ്റ്റർനൂൺ ഉണ്ടാകും, ഈവനിങ് ഉണ്ടാകും, അതുപോലെ നൈറ്റ് ഉണ്ടാകും. ഈ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് എന്നീ പറയുന്ന സമയങ്ങളുടെ കൂടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. For example, she'll come home in the evening, അതായത് അവള് ഈവനിങ്ങിൽ വീട്ടിൽ വരും. അല്ലെങ്കിൽ I call you in the morning, ഞാൻ നിന്നെ മോർണിംഗിൽ വിളിക്കാം, രാവിലെ വിളിക്കാം. അപ്പോൾ രാവിലെ, ഉച്ച കഴിഞ്ഞ്, അതുപോലെ തന്നെ വൈകുന്നേരം എന്നീ വാക്കുകളുടെ കൂടെയൊക്കെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്, അത് മറക്കരുത്. അതുപോലെ നമുക്ക് സീസൺസിന്റെ കൂടെയും ഇൻ യൂസ് ചെയ്യാവുന്നതാണ്. For example, in the summer, അതുപോലെ തന്നെ in the winter, in the rainy season, അതുപോലെ തന്നെ ഇൻ ഓട്ടം, അതുപോലെ ഇൻ the spring. അത് ഇന്നെന്ന് പറയുന്ന വാക്കാണ് നമ്മൾ ഈ സീസൺസിന്റെ കൂടെ യൂസ് ചെയ്യേണ്ടത്. For example, my cousins will visit us in the summer. അല്ല നമ്മൾ ഓൺ the summer എന്ന് പറയാൻ പറ്റത്തില്ല. Summer season, rainy season, winter season, അതുപോലെ തന്നെ ഓട്ടം, ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ടൈമിൻ്റെ കൂടെ ഇൻ എന്ന Proposition use ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊക്കെ സ്ഥലങ്ങളുടെ കൂടെയാണ് നമുക്ക് ഇൻ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ ഇന്ന് പൊതുവേ നമ്മൾ ഇൻസൈഡ് എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത്. അതായത് എന്തിൻ്റെയെങ്കിലും ഉള്ളിൽ ഒരു സാധനം ഇരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത്. For example, there is a ball in the box. അതിൻ്റെ അർത്ഥം എന്താണ്? ബോക്സിൻ്റെ ഉള്ളിലാണ് ബോൾ ഇരിക്കുന്നതെന്നാണ്. അപ്പം എന്തിനെങ്കിലും അകത്താണ് എന്തെങ്കിലും ഇരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, my pencil is in the bag. അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ പെൻസിൽ ബാഗിൻ്റെ ഉള്ളിലാണ്. അപ്പം എന്തെങ്കിലും ഒരു വസ്തു ഉള്ളിലാണെന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ഇൻ യൂസ് ചെയ്യാം. ഇനി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, look at the picture in the book. ബുക്കിനുള്ളിലെ ഒരു പിക്ചർ നോക്കൂ, ബുക്കിനുള്ളിലെ ഈ പിക്ചർ നോക്കൂ. സോ ഉള്ളിൽ എന്നുള്ള അർത്ഥത്തിൽ ഇൻ യൂസ് ചെയ്യാം. എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസിന്റെ കൂടെ നമുക്ക് ഇൻ യൂസ് ചെയ്യാൻ പറ്റും. ഇൻ the class room എന്നും പറയാൻ പറ്റും, ഇൻ the theatre എന്നും പറയാൻ പറ്റും. അതായത് നമ്മൾ ആ തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ അകത്താണ് അല്ലെങ്കിൽ ആ റൂമിന്റെ അകത്താണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ വലിയ ഒരു സ്പേസിന്റെ കേസിൽ നമുക്ക് ഇൻ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കൺട്രിയുടെ ഉള്ളിലാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനുള്ളിലാണ്, അല്ലെങ്കിൽ ഒരു കോണ്ടിനെന്റിന്റെ ഉള്ളിലാണ് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഇൻ യൂസ് ചെയ്യാൻ പറ്റും. For example, I have a meeting in New York. അതായത് ന്യൂയോർക്കിനുള്ളിൽ എവിടെയാണ് എൻ്റെ മീറ്റിംഗ് ഉള്ളത്. അതുപോലെ തന്നെ he lives in Japan എന്ന് വെച്ചാൽ അവൻ ജപ്പാനിനുള്ളിലാണ് താമസിക്കുന്നത്. അപ്പം ഏതെങ്കിലും വലിയ ഏരിയയുടെ ഉള്ളിലാണ് ഉള്ളത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വെഹിക്കിൾസിന്റെ കേസിലും ഇന്ന് യൂസ് ചെയ്യാറുണ്ട്. അതായത് നമുക്ക് ഇരുന്ന് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾസിന്റെ കൂടെ നമ്മൾ ഇന്ന് യൂസ് ചെയ്യും. For example, I am in the car എന്ന് വെച്ചാൽ ഞാൻ കാറിനുള്ളിലാണ്. അല്ലെങ്കിൽ I will be coming in a taxi, ഞാൻ ടാക്സിയിലായിരിക്കും വരുന്നത്. അതല്ലെങ്കിൽ I will be travelling in an auto, ഞാൻ ഓട്ടോയ്ക്കുള്ളിലായിരിക്കും ട്രാവൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാറിൻ്റെ കേസ് എടുത്താലും ടാക്സിയുടെ കേസ് എടുത്താലും ഓട്ടോയുടെ കേസ് എടുത്താലും നമുക്ക് ഇരുന്ന് മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് നിന്ന് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ബസ്സിൻ്റെ കേസിൽ എന്തുകൊണ്ട് ഇൻ ബസ് എന്ന് പറയാൻ പറ്റില്ല എന്ന് വരുമ്പോൾ അതിൻ്റെ കാരണം ഇതാണ്, ബസ്സിൽ നമുക്ക് നിന്നും ഇരുന്നും യാത്ര ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ ബസ്സിൻ്റെ കേസിൽ മിക്കപ്പോഴും ഇൻ യൂസ് ചെയ്യാത്തത്. ഓക്കെ, ബസ്സിനെ വേണമെങ്കിൽ ഒരു എൻക്ലോസ്ഡ് സ്പേസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് I am travelling inside a bus എന്നുള്ള രീതിയിൽ I am travelling in a bus എന്ന് പറയാം. പക്ഷെ പൊതുവേ ബസ്സിൻ്റെ കൂടെ നമ്മൾ ഇന്ന് യൂസ് ചെയ്യാറില്ല. സോ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുക കാർ, ടാക്സി, ഓട്ടോ എന്നീ പോലെ നമ്മൾ അടങ്ങിയ നമുക്ക് ഇരുന്ന് മാത്രം ട്രാവൽ ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾസിൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ഇൻ എന്ന പ്രപ്പോസിഷനെ കുറിച്ചാണ്. ഇൻ എന്ന Proposition ടൈമും പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാം എന്നാണ് പഠിച്ചത്. വളരെ സിമ്പിളായിരുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി ഇത് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൊതുവേ പ്രപ്പോസിഷൻസിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഇംഗ്ലീഷ് മിത്രയുടെ spoken english കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടോ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം, അഡ്മിഷനും എടുക്കാവുന്നതാണ്. കോഴ്സ് നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra WhatsApp വഴി നൈസായി english padikkam. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, 1-to-1 training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ English Mithra.